ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വിവാദങ്ങളും പിന്നിട്ട നവകേരള സദസ്സ് ഇന്ന് സമാപിക്കും. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് സമാപനം. യാത്രയുടെ തുടക്കം മുതൽ ആരോപണങ്ങളും മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കും കൂട്ടിനുണ്ടായിരുന്നു. സദസ്സ് ഇന്ന് സമാപിക്കാനിരിക്കെ പരിപാടിയുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച അവ്യക്തതയും തുടരുകയാണ്. കോവളത്ത് പ്രഭാത യോഗത്തോടെ ഇന്ന് പര്യടനം ആരംഭിക്കും. വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേരുന്നുണ്ട്. ശ്യാം, നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെയാണ് ആരോപണ പ്രത്യാരോപണങ്ങൾ, ഒപ്പം തന്നെ സംഘർഷഭരിതമായിരുന്നു യാത്ര കടന്നു വന്ന വഴികൾ എല്ലായിടവും തന്നെ. ഇന്നലെ തന്നെ നമുക്കറിയാം, നെയ്യാറ്റിൻകരയിലും കാട്ടാക്കടയിലും പാറശാലയിലും എല്ലാം ഈ SFI DYFI പ്രവർത്തകർ നിയമം കയ്യിലെടുത്ത് അഴിഞ്ഞാടുകയായിരുന്നു. വെള്ളായണിയിലും വലിയ രീതിയിൽ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. അതൊന്നും പോരാതാണ് നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെയാണ് ഇത് വലിയ രീതിയിലുള്ള ധൂർത്താണെന്ന ആരോപണം വരുന്നു. പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ കൃത്യമായ വരവ് ചെലവ് കണക്കുകൾ മുന്നോട്ട് വെക്കാനും ഈ സർക്കാരിനാകുന്നില്ല എന്നൊരു സാധ്യത. എന്തായാലും ഇന്ന് നവകേരള സദസ്സ് സമാപിക്കാനിരിക്കെ ഇന്നെങ്ങനെയൊക്കെയാണ് പര്യടന പരിപാടികൾ, എങ്ങനെയൊക്കെയാണ്?
ലക്ഷ്മി, നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ യാത്ര ആരംഭിച്ചത് മുതൽ തന്നെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ തന്നെ ഇതിന് കൂട്ടായിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ മന്ത്രിമാരും പരിവാരങ്ങളും സഞ്ചരിച്ച വാഹനത്തെ തുടർന്നായിരുന്നു ആദ്യത്തെ വിവാദം ആരംഭിച്ചത്. അങ്ങനെ വിവാദങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ യാത്രയുടെ ഓരോ വഴികളിലുമൊക്കെ തന്നെ ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിക്കുന്ന യുവമോർച്ച, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ പോലീസ് അവർക്ക് നേരെ നരനായാട്ട് നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലീസ് എത്തിപ്പെടുന്നു. അത് വലിയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അത്തരത്തിൽ ഉള്ള ഒരു രീതിയിലേക്ക് പോലീസ് എത്തിപ്പെടുന്നത് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. ഞാനിപ്പോൾ ഉള്ളത് മാനവീയം വീതിയിലാണ് തിരുവനന്തപുരത്ത്. ഇന്ന് തിരുവനന്തപുരത്ത് നേമം, കോവളം മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ഇന്ന് വട്ടിയൂർക്കാവിൽ ഈ യാത്ര സമാപിക്കുക. എന്തായാലും ഈ യാത്ര ഇന്ന് സമാപിക്കുമ്പോൾ വിവാദങ്ങൾക്ക് തിരി കൊളുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം വിവാദങ്ങൾ ഈ യാത്ര അവസാനിക്കുമ്പോൾ വിവാദങ്ങൾ ആരംഭിക്കുകയാണ്, വിവാദങ്ങൾ വീണ്ടും ചൂടുപിടിക്കുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇവിടെ രാവിലെ മന്ത്രിമാരൊക്കെ മാനവീയം വീതിയിൽ പ്രഭാത സവാരിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ മറ്റു തിരക്കുകളിലൊക്കെയാണ് അവർ. എന്തായാലും ഈ യാത്ര ആരംഭിച്ച നാൾ മുതൽ വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ആ വിവാദങ്ങളുടെ ചൂട് പിടിച്ച് തന്നെയാണ് ഇതുവരെ എത്തിയതും. ഒപ്പം തന്നെ ഈ പ്രതിഷേധിക്കുന്നവരെ വലിയ രീതിയിൽ മർദ്ദിക്കുന്നതും DYFI പ്രവർത്തകർ അവരെ പ്രത്യാക്രമണം നടത്തുന്നതും ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും വലിയ വിവാദമായിരുന്നു. കാരണം DYFI നടത്തുന്നത് ജീവൻ രക്ഷാ പ്രവർത്തനമെന്നാണ് മുഖ്യമന്ത്രി പ്രസ്താവിച്ചത്. അതോടുകൂടി ഈ വിവാദങ്ങൾക്ക് വീണ്ടും ചൂടുപിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നമുക്കറിയാം, ഈ യാത്രയുടെ തുടർന്നുള്ള ഓരോ ദിവസവും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ കത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ആ യാത്രയിൽ ഉടനീളം വിവാദങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു. എന്തായാലും യാത്ര ഇന്ന് സമാപിക്കുമ്പോൾ ഈ വിവാദങ്ങൾ ചൂടുപിടിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ തന്നെയും അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ തുടർന്നുള്ള ചലനങ്ങളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ തിരുവനന്തപുരത്ത് ഇന്ന് യാത്ര സമാപിക്കുമ്പോൾ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഒപ്പം തന്നെ ഇതിന്റെ വരവ് ചെലവുകളുടെ കണക്കുകൾ സംബന്ധിച്ചും ഒരു വ്യക്തതയുണ്ട്. അത്തരത്തിലുള്ള ചില ഈ കാര്യങ്ങളും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ പഞ്ചായത്ത് കൗൺസിൽ പോലും അംഗീകരിക്കാതെ, അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ കൗൺസിൽ അംഗീകരിക്കാതെ സെക്രട്ടറിമാർ നേരിട്ട് പണം അനുവദിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ആ പശ്ചാത്തലത്തിൽ പോലും അത് കൃത്യമായി ആ നിർദ്ദേശം പാലിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ള കാര്യവും അതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും നിലവിൽ ഈ യാത്ര അവസാനിക്കുമ്പോൾ അങ്ങനെ വിവാദങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ അതിനൊപ്പമുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ യാത്രയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം, അതായത് ഈ യാത്രയ്ക്കൊപ്പം വിവാദങ്ങളും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മൾ യാത്രയുടെ ഓരോ ദിവസങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ന് സമാപനമാകുമ്പോഴും യാത്ര ആരംഭിച്ച നാൾ മുതൽ അങ്ങ് ഒടുക്കം വരെയും ഇന്ന് ഈ തിരുവനന്തപുരത്ത് സമാപനത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും അത്രയും വലിയ വിവാദങ്ങൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ശ്യാം, അതാണ് കാരണം കോടതിക്ക് വരെ പലതവണ ഇടപെടേണ്ടി വന്ന സാഹചര്യം, കുടുംബശ്രീ, ആശാ വർക്കർമാർ, അങ്കണവാടി പ്രവർത്തകർ ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊന്നും ജോലി നൽകില്ല എന്നൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പല ശബ്ദ സന്ദേശങ്ങളൊക്കെ ഇതിനിടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു.
കാരണം കണ്ണൂരിൽ
സ്കൂൾ കുഞ്ഞുങ്ങളെ വരെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. പക്ഷേ അതൊക്കെ കോടതി ഇടപെട്ടാണ് തടഞ്ഞത്. എനിക്ക് തോന്നുന്നു ഈ വലിയ ജനപങ്കാളിത്തം എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുമ്പോഴും ഈ കൊണ്ടിരുത്തുന്നവർ ഇവരൊക്കെ തന്നെയാണെന്നുള്ളതാണ്. ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടെയാണ് കൊണ്ടിരുത്തുന്നതും ഈ സദസ്സ് നിറയ്ക്കുന്നതും. ഒരു പക്ഷേ പരാതി നൽകാൻ വേണ്ടി ഇതെല്ലാം കേട്ട് വിശ്വസിച്ച്, കാരണം ഈ ജനങ്ങൾക്കുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മന്ത്രിസഭ ഒന്നാകെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നു എന്നുള്ളൊരു പരസ്യവാചകമൊക്കെ വിശ്വസിച്ച് ചെല്ലുന്നവരുടെ പരാതികളിലും പരിഹാരമാകുന്നില്ല. കാരണം 90% പരാതികളും പരിഹാരമാകാതെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഇതെന്തിനാണ് ഇത്രയും കാശ് പൊടിച്ചുകൊണ്ട് ഈ മന്ത്രിസഭ ഒന്നാകെ ഈ ആഡംബര ബസ്സിൽ ചുറ്റിക്കറങ്ങിയത് കേരളം മുഴുവൻ എന്ന ചോദ്യം ഉയരുന്നതും ഈ വരവ് ചെലവ് കണക്കുകൾ ഇപ്പോഴും കൃത്യമായി പുറത്തുവിടാത്തതും.
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം അത് ജനങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് തന്നെയായിരുന്നു ആദ്യം സർക്കാർ പരസ്യപ്പെടുത്തിയിരുന്നത്. പിന്നീട് നമുക്കറിയാം, തോമസ് ചാഴിക്കാടൻ അടക്കമുള്ള MLA തങ്ങളുടെ മണ്ഡലത്തിലെ ആ ഒരു നവകേരള സദസ്സിന്റെ വേദിയിൽ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അത് ആ സ്പോട്ടിൽ തന്നെ തിരുത്തുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ ഇത് പരാതി പരിഹരിക്കാനുള്ള ഒരു യാത്രയല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. അതോടുകൂടി ഈ യാത്രയുടെ ഏതാണ്ട് ലക്ഷ്യം പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. കാരണം വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു യാത്രയാണ് ഇത്തരത്തിലുള്ളത് എന്ന് തന്നെയായിരുന്നു അവർ വ്യക്തമാക്കിയത്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ ഇതിന്റെ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല.
തുടർ ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ തുടർ ചലനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ അത് ഈ യാത്രയ്ക്കൊപ്പമുണ്ട്. ഒപ്പം തന്നെ കേരളീയത്തിന്റെ കണക്ക് 7 ദിവസത്തിനുള്ളിൽ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹം ഇപ്പോഴും കണക്ക് ചോദിച്ചാൽ ഒളിഞ്ഞു മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. കാരണം ആ എത്രത്തോളം രൂപ ചെലവാക്കിയെന്ന് സർക്കാരിന് പോലും അറിയില്ല. വിവരാവകാശ രേഖയിൽ പോലും അത് കൃത്യമായി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതുപോലെ തന്നെ ഈ നവകേരള സദസ്സിനും എത്ര രൂപ ചെലവാക്കുന്നു എന്നുള്ള കാര്യം അതിൽ ഒരു വ്യക്തത ഇതുവരെ ഇല്ല. ഒപ്പം തന്നെ കളക്ടർമാരെയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പണപ്പിരിവ് അത് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ആ സാഹചര്യത്തിൽ പോലും അത് കോടതിയുടെ നിർദ്ദേശം വന്നിട്ട് പോലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ പല സാഹചര്യങ്ങളിലും മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും വിവാദങ്ങൾക്ക് ചൂട് പിടിക്കുന്ന സാഹചര്യത്തിൽ പോലും അത് കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആ വിവാദങ്ങളുടെയൊക്കെ ഭാഗമായി തന്നെ ഇത് ജനങ്ങളിലേക്ക് മന്ത്രിസഭ എത്തുന്നു എന്ന ആ ഒരു പരസ്യവാചകം അത് എത്രത്തോളം പ്രാവർത്തികമായി എന്നുള്ളത് അത് നമുക്ക് ഇനി കണ്ടറിയേണ്ടതുണ്ട്. കാരണം ഈ പരാതികൾ, അതായത് ഈ നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ 90% പരാതികളും തീർപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയുടെ ലക്ഷ്യം എന്ത് തന്നെയാണ് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് ഏകദേശം അത് മുഖ്യമന്ത്രിയുടെ ആ വാചകങ്ങൾ കൂടി തന്നെ വ്യക്തമായിരുന്നു. എന്തായാലും ഈ പോലീസിൽ ഇത് സംബന്ധിച്ച ഈ നവകേരള യാത്രയിലെ ഡിവൈഎഫ്ഐയുടെ ഇടപെടലിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അമർഷമുണ്ട്. ആ അമർഷം അത് എത്രത്തോളമാണ് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഈ പോലീസ് സേനയിലും ഇത് സംബന്ധിച്ച്, അതായത് ഡിവൈഎഫ്ഐക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കാത്തതിൽ വലിയ രീതിയിലുള്ള അമർഷം മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കം ഈ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങളിൽ വന്ന സാഹചര്യത്തിൽ പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൃത്യമായി ഇടപെടൽ ഉണ്ടായില്ല എന്നൊരു ആരോപണം കൂടി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. എന്തായാലും നിലവിൽ ഈ യാത്രയുടെ ഉദ്ദേശം എന്ത് തന്നെയാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് വ്യക്തമാക്കേണ്ടത്. അത് ഈ നിലവിൽ ഇവിടുത്തെ നിലവിൽ ഇവിടെ ഉള്ള മന്ത്രിമാരൊക്കെ അതിന് കൃത്യമായ മറുപടി നൽകുമെന്നുള്ള കാര്യമാണ് ഒരു മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ ഇതിനെ ന്യായീകരിച്ച് തന്നെ പറയുള്ളൂ. മുഖ്യമന്ത്രിയുടെ വാചകങ്ങൾ തന്നെ അവർ ആവർത്തിക്കാനാണ് സാധ്യത. എന്തായാലും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമുക്ക് ഒരു ലഭിക്കേണ്ടതുണ്ട്.
അതെ, പറഞ്ഞു പഠിപ്പിച്ച പ്രതികരണങ്ങളെ കിട്ടൂ എന്നുള്ളതാണ് സാഹചര്യമെങ്കിൽ പോലും മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ തേടുന്നുണ്ട് നമ്മളും എന്ന് മനസ്സിലാകുന്നു.
ഇതിൽ പരാതി
ശ്യാം, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നും ഉണ്ടാകുമല്ലോ. കാരണം ജില്ലയിലേക്ക് കടന്നപ്പോൾ മുതൽ തന്നെ ഇത് കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താനും DYFI SFI പ്രവർത്തകരൊക്കെ മുന്നിൽ തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ? അത്തരത്തിൽ സുരക്ഷ എത്രത്തോളം ശക്തമാണ് ഈ വേദികളിലൊക്കെയും ഈ സമാപന പരിപാടികളുമായി ബന്ധപ്പെട്ട് വലിയ കൊട്ടിക്കലാശത്തിനായിരിക്കുമല്ലോ സാധ്യത, വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾക്കൊക്കെ. അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, യാത്രയുടെ അവസാന ദിവസം പോലും ഇന്നലെ ഈ തലസ്ഥാനത്ത് എത്തിയ കഴിഞ്ഞ മിനഞ്ഞാന്ന് തലസ്ഥാനത്ത് എത്തിയെങ്കിലും ഇന്നലെയും മിനഞ്ഞാന്നും ഒക്കെ തന്നെയായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തലസ്ഥാനത്തുണ്ടായിരുന്നു. ആ പ്രതിഷേധങ്ങളുടെ ഭാഗം തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോയത്. കാരണം പ്രതിഷേധക്കാരെ അമർച്ച ചെയ്യാൻ പാർട്ടി തന്നെ ആളുകളെ പുറത്തിറക്കുന്ന ഒരു സാഹചര്യം, ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്നെ പ്രതിഷേധക്കാരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഡിവൈഎഫ്ഐക്കാർ നിയമം കയ്യിലെടുക്കുന്നു എന്നുള്ള കാര്യം പോലീസ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പോലും അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെയും ഈ ഡിവൈഎഫ്ഐയുടെ ഒരു ഇടപെടൽ അത് വലിയ രീതിയിൽ ഉണ്ടായി എന്നുള്ളതാണ് പോലീസ് സേനയിലുള്ള ഒരു പ്രധാനപ്പെട്ട അമർഷം. ഡിവൈഎഫ്ഐക്കാർക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കാത്തതിൽ വലിയ രീതിയിലുള്ള ഒരു അമർഷമുണ്ട്. കാരണം ഒരു ഭാഗത്ത് അവരെ സംരക്ഷിക്കുകയും വേണം, യാത്രയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന പോലീസുകാർക്ക് അതൊരു വലിയ തലവേദനയായി മാറുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ വിവാദങ്ങൾ യാത്രയ്ക്കൊപ്പമുണ്ട്. യാത്ര ഇന്ന് അവസാനിക്കുമ്പോഴും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ശ്യാം, അതാണ് കാരണം. ഈ നവകേരള യാത്രയ്ക്ക് നേരെയുള്ള പ്രതിഷേധം എന്നതിലപ്പുറത്തേക്ക് സേനയ്ക്കുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെയും പ്രതിഷേധമുണ്ടാകുന്നു. സഹപ്രവർത്തകരെ ഇവർ ആക്രമിക്കുന്നവരെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട അവസ്ഥയിലാണ് പോലീസ് സേന എന്ന് മനസ്സിലാക്കണം. ആ ഒരു അമർഷമാണ് അവർക്കുള്ളിലുള്ളത്.
തീർച്ചയായും ലക്ഷ്മി, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടാണ് യാത്രയിൽ ഉടനീളം ഈ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന, മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരെ പോലും ആക്രമിക്കുന്ന ഒരു സാഹചര്യം, അത് ദയനീയമായി നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ സേനയ്ക്കുള്ളിൽ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നൊരു പശ്ചാത്തലം ഉണ്ടായത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ കേസെടുത്തത് മുഴുവൻ ഈ ജനാധിപത്യ രീതിയിൽ തന്നെ പ്രതിഷേധിച്ച, കരിങ്കൊടി കാണിച്ച, മുന്നറിയിപ്പോടുകൂടി കരിങ്കൊടി കാണിച്ച ആളുകളെയാണ് ഇത്തരത്തിൽ നടപടിയെടുത്തത് എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ളൊരു കാര്യം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അത് ഏത് വിധേനയാണ് എന്നുള്ള കാര്യം നമുക്കിനി നോക്കി കാണേണ്ടതുണ്ട്. ഈ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനമാണോ അവർ നടത്തിയത് എന്നുള്ളതാണ് നമുക്കിനി മനസ്സിലാകേണ്ടത്. കാരണം അത്തരത്തിലുള്ള അവരുടെ പ്രസ്താവനകളൊക്കെ ആ തരത്തിലായതുകൊണ്ട് അതിലെ ഏത് കാര്യം നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകണമെന്നൊരു ധാരണ അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കും ഒപ്പമുള്ള മന്ത്രിമാർക്കും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്.
യെസ്, നവകേരള സദസ്സ് വലിയ വിവാദങ്ങൾക്കിടെ പ്രതിഷേധങ്ങൾക്കിടെ ഇന്ന് സമാപനമാവുകയാണ്. ശ്യാം കങ്കാലിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.